കേരള സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തി ലഹരി വർജ്ജന മിഷൻ സംഘടിപ്പിക്കുന്ന ജില്ലാതല ലഹരി വിരുദ്ധ വാക്കത്തോൺ ശനിയാഴ്ച തലശ്ശേരിയിൽ നടക്കും. വാക്കത്തോൺ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേർ വാക്കത്തോണിൽ അണിനിരക്കുമെന്ന് പ്രോഗ്രാം കോർഡിനേറ്ററും കൂത്തുപറമ്പ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുമായ എ കെ വിജേഷ് മാധ്യമങ്ങളോട് പറഞ്ഞു.
മയക്കുമരുന്നിനെതിരെയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കേരള സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തി ലഹരി വർജ്ജന മിഷൻ ജില്ലാതല ലഹരി വിരുദ്ധ വാക്കത്തോൺ ശനിയാഴ്ച തലശ്ശേരിയിൽ സംഘടിപ്പിക്കുന്നത്. തലശ്ശേരി കൊടുവള്ളി മുതൽ കടൽപ്പാലം വരെ നടത്തുന്ന വാക്കത്തോണിൽ തലശ്ശേരി sub collector Karthik Panigrahi, Thalassery A S P P B Kiran തുടങ്ങി നിരവധി പ്രമുഖരുൾപ്പെടെ വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങി ഇരുന്നൂറ്റമ്പതിലധികം പേർ അണിനിരക്കുമെന്ന് കൂത്തുപറമ്പ് സർക്കിൾ ഇൻസ്പെക്ടർ എ കെ വിജേഷ് പറഞ്ഞു.
മയക്കുമരുന്നിന് എതിരെയുള്ള ബോധവൽക്കരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ജില്ലാതലത്തിൽ വാക്കത്തോൺ എന്ന് പറഞ്ഞ പരിപാടി തലശ്ശേരിയിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കർ ശ്രീ അഡ്വക്കേറ്റ് എൻ ഷംസീർ അവറുകളാണ് നിർവഹിക്കുന്നത്. വിദ്യാർത്ഥി വിദ്യാർത്ഥികളും പൊതുജനങ്ങളും പങ്കാളികളാവുന്ന ഈ പരിപാടി നമ്മുടെ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നിന് എതിരെയുള്ള പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിന് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് വേണ്ടിയാണ് വാക്കത്തോൺ സംഘടിപ്പിക്കുന്നത്. അതിന് മുഴുവൻ ജനങ്ങളുടെയും അതുപോലെ തന്നെ പത്രമാധ്യമ സുഹൃത്തുക്കളുടെയും എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുകയാണ്. മാർച്ച് ഇരുപത്തൊമ്പതിന് രാവിലെ ഏഴ് മണിക്കാണ് തലശ്ശേരി വെച്ചിട്ട് പരിപാടി, കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിന് സമീപം വെച്ചിട്ട് ആരംഭിക്കുന്ന വാക്കത്തോൺ പരിപാടി സമാപിക്കുന്നത് തലശ്ശേരി കടൽപ്പാലം ഭാഗത്ത് വെച്ചാണ്.
Gramika news, Koothuparamba.